കളിക്കളങ്ങൾ മനുഷ്യന്റെ പ്രാഥമിക ആവശ്യവും അവകാശവുമായി വിലയിരുത്തപ്പെടുന്ന കാലമാണ്. എന്നാൽ മതിയായ സൗകര്യങ്ങൾ അതിന് ഒരുക്കപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. എറണാകുളം പച്ചാളത്ത് ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് കളിക്കളം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഫ്ളാറ്റുകളും വില്ലകളും പണിയുമ്പോഴും ഗ്രാമങ്ങളെ കൊന്ന് നഗരങ്ങളെ വളർത്തുമ്പോഴും നമ്മുടെ കുട്ടികളുടെ കാര്യം ആരെന്താ സാർ ഓർക്കാത്ത? കുട്ടികൾക്ക് കളിക്കാൻ ഒരല്പം സ്ഥലം വേണം സാർ.
കളിസ്ഥലമൊരുക്കാൻ സ്ഥലമുണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നതാണ് ഇവിടത്തെ പ്രതിസന്ധി. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് പച്ചാളത്ത് 22 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുന്നത് സിഡ്കോയുടെ ഉടമസ്ഥതയിലുള്ള 96 സെന്റ് ഭൂമിയാണ്. മരപ്പട്ടിയും ഇഴജന്തുക്കളും തെരുവു നായ്ക്കളും സാമൂഹ്യ വിരുദ്ധരും ഇടത്താവളമാക്കുന്ന ഈ സ്ഥലം ഇൻഡോർ സ്റ്റേഡിയവും ആധുനിക ടർഫുമൊക്കെയായി പരിവർത്തനപ്പെടുത്താൻ അധികം ബുദ്ധിമുട്ടേണ്ടതില്ല.
Say no to drugs, get addicted to sports എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ 96 സെന്റ് സ്ഥലം നിഷ്ക്രിയമായി കിടക്കുന്നത് സിഡ്കോന്റെ പേരിൽ ഉള്ളത് എന്തുകൊണ്ട് ഇതൊരു കളിസ്ഥലമായിട്ട് രൂപാന്തരപ്പെടുത്തിക്കൂടാ? കളമശ്ശേരിക്കാരനായ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും നമ്മളുടെ Kochi municipal corporation mayor M അനിൽകുമാറും തമ്മിൽ ഒന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ യുവതി യുവാക്കളെ നമുക്ക് ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങളിലേക്ക് കടത്തിവിടുവാനുള്ള വളരെ വലിയൊരു സാഹചര്യം തുറന്നു കിട്ടിയിരിക്കുന്നുള്ള ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഈ സ്ഥലം കളിസ്ഥലമായി വിനിയോഗിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം അജണ്ടയായി പരിഗണിച്ച് സത്വര നടപടി സ്വീകരിക്കാൻ കൊച്ചി നഗരസഭ നഗരാസൂത്രണ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
2020 മുതൽ തന്നെ ഇതിൻ്റെ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, അതിന് മറുപടി കിട്ടിയിട്ടുണ്ടായിരുന്നു. 10-20 വർഷമായിട്ട് ഉപയോഗമൊന്നുമില്ല. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ എന്തോ പ്രോജക്റ്റ് പരിഗണനയിലുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അവരും അതായിട്ട് മുന്നോട്ട് പോയില്ല. ഇവിടെ വഴിയിലെപ്പോഴും വേസ്റ്റ് ഇടുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതൊരു വേസ്റ്റ് പ്രോസസ്സിങ് സ്ഥലമായിട്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ സിഡ്കോയുടെ ഭൂമി ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് കൊച്ചിൻ കോർപ്പറേഷൻ മറുപടി വന്നത്.
സ്പോർട്സ് എന്നത് ഒരു ലഹരിയായാൽ സമൂഹത്തിന് മറ്റു ലഹരികളൊന്നും തന്നെ വേണ്ടിവരില്ല. അതിനാൽ പറയാനുള്ളത് ഇത്ര മാത്രമാണ്. കുട്ടികൾക്ക് കളിക്കാൻ കുറച്ച് സ്ഥലം ഒരുക്കണം സാർ. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് 90 സെന്റിലധികം വരുന്ന ഭൂമി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ നവകേരള നിർമ്മിതിയുടെ കാലത്ത് ഇത്തരം ആവശ്യങ്ങൾക്ക് തന്നെയാണ് പരമപ്രധാനമായിട്ടുള്ള പ്രാധാന്യം നൽകേണ്ടത്. ക്യാമറ പേഴ്സൺ ചാൾസ് അഗസ്റ്റിനൊപ്പം Aby John Thomas, Kerala Vision News, Kochi.